ഞങ്ങൾ ക്ലബില് തിരുവോണ നാളില് ഒരു മത്സരം ഉണ്ട് ഞങ്ങൾ അഞ്ചു പെഗുണ്ടാവും അഞ്ചു പെഗ്ഗ നിനക്ക് ഗുണമുള്ള കാര്യമാണെങ്കിലോ കേക്ക് അഞ്ചെണ്ണം ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമ്മളൊരാള് പിടിച്ചിട്ട് വട്ടം ഇങ്ങനെ കറക്കും ഇങ്ങനെ കറക്കി കഴിഞ്ഞിട്ട് ഒരു നേരെ ഒരു വര എല്ലാരും മുന്നിലുണ്ടാവും ആ വരയിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയിട്ട് ഒരു ഉറി ഉണ്ടാവും തൂക്കിട്ടിന്ന് ആ ഉറി ആദ്യമാരാണോ അടിച്ചുപൊട്ടിക്കുന്നത് അയാൾക്കൊരു പട്ടുസാരി സമ്മാനം കേട്ടത് പ്രാക്ടീസ് വേണം ഇപ്പൊ നീ തിരുവോണ നാളിലേക്ക് വേണ്ടിട്ട് തിരുവാതിരകളി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കില്ല ഒരാഴ്ച എനിക്ക് ഒരു ദിവസത്തെ പ്രാക്ടീസ് മതി അതായത് ഉത്രാണ നാളിൽ ഇവിടെ പ്രാക്ടീസ് ഞാൻ ഈ വര വരച്ച് അഞ്ചെണ്ണം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞാൻ പോയി നോക്കും തിരുവോണ നാളിൽ ക്ലബിൽ പരിപാടി സാരി നിനക്ക് ഈ ഓണം നമ്മൾ പടനക്ക് നാലാ ഞാൻ ഉണ്ട് സപ്പോർട്ട് ചെയ്യാരേ ഇണ്ട് വരവരച്ചാ ഹാപ്പി ഓണം ഹാപ്പി ഓണം ഓ വിളിപ്പ്